വിവിധ പഞ്ചായത്തുകളിലെ ആറ് പഞ്ചായത്ത്, വണ്ടൂർ ബ്ലോക്കിന് കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിലെ ഒന്നാം റൗണ്ട് വോട്ടെണ്ണലാണ് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ നാല് വാർഡുകളുടെ ഫലം ഏതാണ്ട് മമ്പാട്, തൃക്കലങ്കോട്, പോരൂര്, വണ്ടൂർ, തിരുവാലി, മമ്പാട് പഞ്ചായത്തുകളിലെ ഒന്നാം ഭാഗം ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയായി. നാല് വാർഡുകളുടെ റിസൾട്ട് ഏതാണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവാലി പഞ്ചായത്ത് വാർഡ് 1 ഇല്ലത്തുകുന്ന് UDF വിജയിച്ചിരിക്കുന്നു. വാർഡ് 2 കാർങ്ങല്ലൂർ LDF. Ward 3 Thayankode UDF. 1, 2, 3 ward, നാല് വാർഡുകൾ. നാലാം വാർഡ് പടകാളിപ്പറമ്പിൽ LDF. അങ്ങനെ തിരുവാലി പഞ്ചായത്തിലെ 1, 2, 3, 4 വാർഡുകളുടെ ഫലമാണ് വന്നത്. ഒന്നാം വാർഡ് UDF, രണ്ടാം വാർഡ് LDF, മൂന്നാം വാർഡ് UDF, നാലാം വാർഡ് LDF. Kalikavu ഗ്രാമപഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് ഫലം വന്നുകൊണ്ടിരിക്കുകയാണ്. 1, 2, 3, 4 വാർഡുകളും ഇത്തവണ UDF വിജയിച്ചതായിട്ട് അറിയുന്നു. പാണ്ടിക്കാട് പഞ്ചായത്തിലെ 1 മുതൽ 5 വരെയുള്ള ഫലമാണ് പറയുന്നത്. വാർഡ് 1 വെട്ടിക്കാട്ടിരി LDF. ബാക്കി വാർഡ് 2, 3, 4, 5 ഇവ ബാക്കി നാല് വാർഡുകളും UDF ആണ്. മണ്ടകക്കുന്ന്, കാവുങ്ങൽ പറമ്പ്, കാരായ, കൊടശ്ശേരി വാർഡുകൾ UDF വിജയിച്ചതായിട്ട് അറിയുന്നു.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.